നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ ദിവസം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്. ഒരു ലിഫ്റ്റിൽ നിന്നും ഒരു ലേഡി കുട്ടിയെ പുറത്തോട്ടെടുത്തെറിയുവാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ലേഡിക്ക് അവരുടെ ഡോഗിനെ അകത്ത് കയറ്റണം, കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ പേടി. ഈ ഇൻസിഡന്റിന്റെ CCTV visuals complete ആയിട്ട് അവൈലബിൾ ആണ്. പക്ഷെ നമുക്കെല്ലാം ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല വീഡിയോയിൽ. കുട്ടികൾക്ക് അഗൻസ്റ്റ് ആയിട്ടുള്ള വയലൻസ് ഒക്കെ നമുക്ക് വീഡിയോയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, വീഡിയോ റിമൂവ് ആയി പോകും. കാണണമെന്ന് ആവശ്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, കയറി കണ്ടു നോക്ക്. വീഡിയോയിലുള്ളത് ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി ലിഫ്റ്റിൽ യാത്ര ചെയ്യുവാണ്. ലേഡി ഇതിനകത്തോട്ട് കയറുന്നു. കയറാൻ പോകുമ്പോൾ ലേഡിയുടെ കയ്യിൽ ഡോഗ് ഉള്ളത് കണ്ടിട്ട് കുട്ടി പേടിക്കും. തൊഴുതുകൊണ്ടൊക്കെ പറയുവാണ്, കയറ്റല്ലേ കയറ്റല്ലേ എന്നൊക്കെ പറയുന്നു. ലേഡി പെട്ടെന്ന് അകത്തോട്ട് കയറുന്നു, കൊച്ചിനെ പിടിച്ച് വെളിയിലോട്ട് ആക്കുന്നു, ഡോഗും പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടി തന്നെ കയറുന്നതാണ് കാണിക്കുന്നതെന്ന് പറയുന്നത്. എനിക്ക് എന്തായാലും ഇത് ആദ്യത്തെ ഒരു വിഷയമായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ ഈ കുട്ടിയുടെ പേരൻസുമായിട്ടോ കുട്ടിയുമായിട്ടോ ഒക്കെ ഇതിനു മുമ്പും വഴക്കുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ കണ്ട ന്യൂസിലെല്ലാം ഈ ലേഡി എന്ന് പറയുന്ന ഏതോ ഒരു NGOയുടെ ഭാഗമാണ്. അവര് അവിടെ ഡോഗിനെയൊക്കെ ഫീഡ് ചെയ്യുന്നുണ്ട്. ഫ്ലാറ്റിലുള്ളവരും അവരുമായിട്ട് സ്ഥിരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത്രയും കാര്യമൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുള്ളൂ. എന്തായാലും ലേഡിക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് മാത്രമേ അവർക്കെതിരെ നമുക്ക് പറയാനായിട്ടുള്ളൂ. കാരണം കുട്ടി റിക്വസ്റ്റ് ചെയ്യുവാണ്, അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുമൊന്നുമല്ല. അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ സാധാരണ നമ്മളൊക്കെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ പതുക്കെ അങ്ങ് മാറിക്കൊടുക്കും. ഒരു കൊച്ചുകുട്ടിയല്ലേ, അതിൻ്റെ അടുത്ത് കിടന്ന് വഴക്കിടേണ്ട കാര്യമില്ല. അതിന് മുമ്പ് നടന്ന കാര്യങ്ങൾക്ക് നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റത്തതുമില്ല. അപ്പൊ അവര് പെട്ടെന്ന് കുട്ടിയെ പുറത്തോട്ട് വലിച്ചിടുകയും ആ സമയത്ത് തന്നെ ഡോഗും പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നീട് ലേഡിക്ക് പക്ഷെ കയറാൻ ശ്രമിക്കുന്നില്ല, കുട്ടിയാണ് തിരിച്ചു കയറുന്നതെന്ന് പറയുന്നത്. എന്താണ് നടന്നതിലെന്നൊരു ക്ലാരിറ്റി ഇല്ലാന്നുണ്ടെങ്കിലും നടന്നത് നെഗറ്റീവായിട്ടുള്ള സംഭവം തന്നെയാണ്. എന്താണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകാനുള്ള കാരണം എന്നുള്ളത് കുറച്ചുകൂടെ നോക്കി. ഇത് നോയിഡയിലാണ് നടന്നേക്കുന്നത്. അപ്പൊ കുട്ടി പേടിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ. ആ കാരണം എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അപ്പൊ നോക്കുമ്പോൾ 2021-22 മുതൽ ഇങ്ങോട്ട് ലിഫ്റ്റിനകത്ത് ഡോഗ് ബൈറ്റ് നോയിഡയിൽ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓരോരോ ഇൻസിഡന്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ ന്യൂസ് കിടപ്പുണ്ട്. ഈ ഇൻസിഡന്റും 2021 നോയിഡ തന്നെ നടന്നതാണ്. ഒരു ലേഡിയും ഒരു കുട്ടിയും കൂടെ അവിടെ നിൽക്കുന്നു. ഒരാളൊരു ഡോഗുമായിട്ട് വന്ന് കയറുന്നു. കയറുന്ന സമയത്ത് ഒരു പ്രൊവോക്കേഷനും ഇല്ലാതെ പെട്ടെന്ന് ഡോഗ് ബൈറ്റ് ചെയ്യുവാണ്. ഇതും നടന്നത് അവിടെ തന്നെയാണ്. വേറെ ഇൻസിഡൻസും ഉണ്ട്. ഒരു ലേഡി ഒരു ഡോഗുമായിട്ട് അവിടെ നിൽക്കുന്നു.
मास्क लगा हुआ है, मास्क पहना हुआ है।
ഡോഗിന്റെ മാസ്ക് കഴുത്തിൽ കെട്ടിയിട്ടുണ്ട്, പക്ഷെ അത് മുഖത്തോട്ട് ഇട്ടിട്ടില്ല കേട്ടോ.
प्रेग्नेंट लेडी है, मान के चलिए
അപ്പോൾ ഏതോ ഒരു പ്രഗ്നന്റ് ലേഡിക്ക് കയറാൻ വേണ്ടിയിട്ടാണ് മാസ്ക് ഇടാനായിട്ട് പറയുന്നു.
लिफ्ट में आपने देखा नहीं कितनी प्रॉब्लम हो रही है सोसाइटीज में? थोड़ा सा सेंस है आपको?
ലേഡി പറയുന്നു പറ്റത്തില്ല എന്ന്. അങ്ങനെ അവർ തമ്മിലുള്ള ആർഗ്യുമെന്റ്സ് നടക്കുവാണ്.
सिर्फ मास्क के लिए बोला, कुछ नहीं बोला।
ഇത് നമുക്കിതെല്ലാം കാണുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? സ്ഥിരമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. മനുഷ്യർ കയറാനായിട്ട് പോകുന്നു, ഡോഗ് അലൗഡ് അല്ല എന്ന് പറയുന്നു, ഡോഗിനെ കയറ്റാൻ സമ്മതിക്കുന്നില്ല. ഡോഗിനെ സ്നേഹിക്കുന്നവര് വളർത്തുന്നവരൊക്കെ ഇതിനെതിരായിട്ട് അവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു. അതിന്റെ വാശിപ്പുറത്ത് പല കാര്യങ്ങളും നടക്കുന്നു. ഇതൊക്കെയാണ് ജനറലി തോന്നിയെന്ന് പറയുന്നത്. വേറെ ഇൻസിഡന്റ് ഉണ്ട്. ഒരു കൊച്ചുകുട്ടി ലിഫ്റ്റിനകത്ത് നിൽക്കുന്നു. പെട്ടെന്ന് ഒരാളിന്റെ കയ്യിൽ നിന്ന് ഒരു ഡോഗ് ഓടി വന്ന് അകത്തോട്ട് കയറുവാണ്. അവിടെ ബൈറ്റിംഗ് ഒന്നും നടന്നില്ല എന്ന് തോന്നുന്നു. നടന്നു തന്നെയാണ് ന്യൂസ് വന്നേക്കുന്നത്. പെട്ടെന്ന് അയാൾ തിരിച്ച് വിളിച്ചോണ്ട് പോകും. ഇവിടെ എല്ലാം പ്രധാനമായിട്ട് വരുന്ന വിഷയം എന്താണ്? മൗത്ത് ക്യാപ്പ് അതേപോലെ തന്നെ പല ഡോഗും ലീഷിന്റെ കൺട്രോളിലും അല്ല. ഡോഗിനെ നമ്മൾ ലിഫ്റ്റിനകത്തോട്ട് കയറുമ്പോൾ പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. ആ മര്യാദകൾ ഫോളോ ചെയ്ത് തന്നെയാണ് എല്ലാ രാജ്യങ്ങളിലും ലിഫ്റ്റിനകത്ത് ഡോഗിനെ അലോ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഇൻസിഡൻസ് നടക്കുമ്പോൾ ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ജസ്റ്റ് ഒരു വീഡിയോയിലെ കുറച്ച് ഭാഗം കണ്ടിട്ട് എങ്ങനെയാ പറയുന്നത്, അതിന് മുമ്പും അതിന് ശേഷവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കുമല്ലോ. എങ്ങനെ ഇത് പരിഹരിക്കപ്പെടാം എന്നുള്ളത് മാത്രമേ ആലോചിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും ഡോഗിനെ വളർത്തുന്ന ഒരാൾ ഡോഗുമായിട്ട് ലിഫ്റ്റിൽ കയറുമ്പോൾ പാലിക്കപ്പെടേണ്ട കുറേ റൂൾസ് ഉണ്ട്. അത് കൃത്യമായിട്ട് ലിഫ്റ്റിൽ കയറുന്നത് സെപ്പറേറ്റ് ആയിട്ട് ട്രെയിൻഡ് ആക്കിയിരിക്കണം. എന്നാൽ മാത്രമേ കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ അതിന് വേണ്ടുന്ന ഒരു ഗൈഡൻസ് ഒക്കെ ഇട്ടേക്കാം. ആവശ്യമുള്ളവർ യൂസ് ചെയ്യുക. കാരണം നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിലും കേരളത്തിൽ നിന്ന് ഡോഗിനെ ട്രെയിൻ ചെയ്യാനായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതിനകത്ത് ഒരു ചെറിയൊരു വിഭാഗം പേരും ഫ്ലാറ്റിലുള്ളവരാണ്. ഇപ്പം ഈ കൊച്ചി തന്നെയുള്ള പല ഫ്ലാറ്റുകളിലും പെറ്റ്സിനെ അലൗഡ് അല്ല, ഡോഗിനെ അലൗഡ് അല്ല, ലിഫ്റ്റിനകത്ത് ഒട്ടും അലൗഡ് അല്ല. അതിന് കാരണങ്ങൾ ഉണ്ടായിരിക്കാം, ഇല്ലാതായിരിക്കാം. കാരണം ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു ഭൂരിപക്ഷത്തിന് ഇത് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അവരുടെ അസോസിയേഷൻ എന്തോ തീരുമാനിക്കുന്നത്, ഇത് വേണ്ട എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ തീരുമാനിക്കരുത് എന്നൊരു റൂളൊന്നും എങ്ങും നിലനിൽപ്പില്ലല്ലോ. അപ്പൊ എന്തായാലും ഈ ഡോഗിനെ ഉള്ളവര് നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ പതുക്കെ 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 ആൾക്കാർ അതുമായിട്ട് അക്സെപ്റ്റ് ആയിട്ട് വന്നേക്കാം, അല്ലെങ്കിൽ വരാതിരിക്കാം. എന്തായാലും പല രാജ്യങ്ങളിലും ഡോഗിനെ ലിഫ്റ്റിലോട്ട് കയറ്റുമ്പോൾ അവർ കുറെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നൽകാറുണ്ട്. പലയിടത്തും അത് പേസ്റ്റ് ചെയ്ത് വെക്കാറുണ്ട്. കാരണം എന്താണ്, അവിടെ എല്ലാവരും ഡോഗിനെ വളർത്തുന്നുണ്ട്. ലിഫ്റ്റിൽ നിൽക്കുന്ന മെജോറിറ്റിക്കും ഡോഗ് ഓക്കെ ആയിരിക്കും. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിലും അങ്ങനല്ല. ലിഫ്റ്റിലോട്ട് 10 പേര് നിൽപ്പുണ്ട്, അതിനകത്ത് ഒരാൾ ഡോഗുമായിട്ട് കയറുമ്പോൾ അതിൽ നിൽക്കുന്ന ചിലപ്പോൾ 7 ഓ 8 പേർക്കും ഡോഗിന് ഇഷ്ടമല്ലായിരിക്കും, പേടിയായിരിക്കാം. ഇതൊരു ട്രെയിൻഡ് ഡോഗ് ആണെന്നുണ്ടെങ്കിൽ പോലും പാനിക്കായിട്ടുള്ള ഒരാളിനെ അകത്ത് കണ്ടു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സൊല്യൂഷൻസിലോട്ടാണ് പോകേണ്ടത്. ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവസാനം ലാസ്റ്റ് പെറ്റ്സ് ലിഫ്റ്റിൽ അലൗഡ് അല്ല എന്നൊരു റൂള് ഇന്ത്യയിൽ വരാനാണ് ചാൻസ്. വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്താണ്, പുറത്ത് സ്റ്റെപ്പ് ഇറങ്ങി തന്നെ പോകേണ്ടി വരും. പാവം പിടിച്ച കുറെ ആൾക്കാർ നല്ല രീതിയിൽ ഡോഗിനെ വളർത്തി ആരുമായിട്ടും വഴക്കുണ്ടാകാതെ ഒരു സൈഡിൽ കൂടെ ജീവിച്ച് പോകുന്നവരുണ്ട്. അവർക്കിട്ടുള്ള ഒരു പണിയാണ് ഇതേപോലുള്ള ഇൻസിഡൻസ് കാരണം ഉണ്ടാകുന്നത്. ചിലപ്പോൾ അവർ ഇറിറ്റേറ്റഡ് ആയിരിക്കാം, കുട്ടി പാനിക് ആയിരിക്കാം, രണ്ടുപേരുടെയും ഭാഗത്ത് ഇമോഷണൽ ആയിട്ടുള്ള റീസൺസ് കാണാം ഈ ഫൈറ്റിന്. എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഫൈനൽ വരുന്ന എന്താണ്, ഒരുപാട് ഇൻസിഡൻസ് ഇതേപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ട് കോർട്ടിൽ പോയി മൂവ് ചെയ്ത് ഒരു ഓർഡർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി തന്നെ പോകേണ്ടി വരും. നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നവർക്ക് ഇട്ടുള്ള ഒരു അടിയാണ് ഇതേപോലുള്ളവർ ചെയ്യുന്നത്. പിന്നെ പല NGOസിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത് മൃഗസ്നേഹികള്, മനുഷ്യസ്നേഹികള്, ഇവരെ രണ്ടുപേരെയും കൂടെ തമ്മിലടിപ്പിക്കുക, അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിക്കുക എന്നുള്ളതാണ്. നല്ല മനുഷ്യർ ഒരുപാട് പേരുണ്ട്, ആനിമൽസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, ഡോഗിന് ഫുഡ് കൊടുക്കുന്നത്, കാറ്റ്സിന് ഫുഡ് കൊടുക്കുന്നത്, ഇതിനെല്ലാം ഫീഡ് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർ നല്ല ഇമോഷണലായിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ആ ഇമോഷൻസിനെ യൂസ് ചെയ്ത് അവരെ എരികേറ്റി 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 ഒരു വിഷയം ഉണ്ടാക്കുന്നതിന് പകരം എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരിടത്ത് വെച്ചിട്ട് ഡോഗ് ഫുഡ് കൊടുക്കുന്നു. ഈ ഒരു ഇൻസിഡന്റിന്റെ ബാക്ക് എൻഡിലും ഈ കാര്യം തന്നെയാണ് നടന്നത്. അവിടെ വെച്ചിട്ട് ഫുഡ് കൊടുക്കുന്ന ഇഷ്യൂ ഓൾറെഡി ആ ഫ്ലാറ്റിന്റെ പരിസരത്ത് നടക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഫുഡ് കൊടുക്കുന്നത് അവിടുത്തെ മെജോറിറ്റിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ കാണാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുന്നത് തന്നെ ആയിരിക്കും ബെറ്റർ. കാരണം നല്ല പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് സ്ഥിരമായിട്ട് ഫീഡ് ചെയ്ത് കഴിഞ്ഞാലും അവിടെ ഉറപ്പായിട്ടും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. കോൺഫ്ലിക്റ്റ് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. ഒഴിവാക്കിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഇതിന്റെ എല്ലാം അവസാനം അനുഭവിക്കുന്നത് എന്ന് പറയുന്നത് ആ വന്ന ആഹാരം കഴിക്കുന്ന ജീവികൾ തന്നെ ആയിരിക്കും. അവരെ തല്ലി കൊന്നു കഴിഞ്ഞാൽ അതൊന്നും ചോദിക്കാൻ ആരും കാണത്തില്ല. നിങ്ങൾ കേസിന് നടക്കും, അത് നടക്കും, ഇത് നടക്കും, എല്ലാം ചെയ്യും. എത്ര പേരെ ശിക്ഷിക്കുന്നുണ്ടായിരിക്കും? 1 ലക്ഷം കേസുകൾ നടന്നു കഴിഞ്ഞാൽ എത്ര പേര് ശിക്ഷിക്കപ്പെടും? ഇതൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ കോൺഫ്ലിക്റ്റുകൾ ഒഴിവാക്കുക, ഒരു പരസ്പര സഹകരണത്തോടു കൂടി പോവുക. മനുഷ്യനെ മാത്രം കൺസിഡർ ചെയ്യുന്നവരുടെ സഹകരണം ഭയങ്കരമായിട്ട് കുറവായിരിക്കും. ആ സഹകരണം കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാകണം ലക്ഷ്യം. അല്ലാതെ ആ ഒരു കോൺഫ്ലിക്റ്റ് വലുതാക്കി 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 കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലും ആകരുത്. വിജയിക്കത്തില്ല, തോറ്റുപോകും. തോക്കാനായിട്ട് 100% സാധ്യതയുള്ള ഒരു യുദ്ധത്തിന് ഇറങ്ങരുത് എന്നുള്ളതാണ് റൂൾ എന്ന് പറയുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഞാൻ മാക്സിമം ഈ ഡോഗിനെ ലിഫ്റ്റിലോട്ട് കയറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് എങ്ങനെ ട്രെയിൻഡ് ആക്കാം എന്നുള്ളതൊക്കെ ഞാനൊരു ഗൈഡൻസ് തരാം. ആ ഗൈഡൻസിനകത്ത് കൃത്യമായിട്ട് നമ്മൾ കാണിക്കാം. കാരണം കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട് ഈ ഡോഗിന് ലിഫ്റ്റിലോട്ട് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും, അതേപോലെ അതിനകത്ത് പുതിയ ആൾക്കാരെ കാണുമ്പോഴും ഒക്കെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആൾട്ടർനേറ്റ് ആയിട്ട് കുറച്ച് വഴികൾ നമുക്ക് ഒരുക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ പറയാം.